I P എല്ലിൽ വളരെ രസകരമായ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ നടക്കുക. കാരണം സാധാരണഗതിയിൽ ഹോം ഗ്രൗണ്ടിൽ ഉണ്ടാക്കുന്ന ലീഡ് കൊണ്ടാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സൊക്കെ ഫൈനലിലേക്ക് എത്തുന്ന എല്ലാ പല പല ടീമുകളും അങ്ങനെയാണല്ലോ. ഒരു സെവൻ സെവൻ മാച്ചസ് എന്നുള്ള രീതിയിൽ വരുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു അപ്പർ ഹാൻഡ് ഉണ്ട് ആ സ്വന്തം ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ.
അതെ,
പക്ഷേ ഇത് ഇപ്രാവശ്യം അതില്ല എന്നുള്ള രീതിയിലുള്ള ആർഗ്യുമെൻറ്റ്സ് വളരെ രൂക്ഷമായിട്ടുണ്ട്.
കുറേ ഉണ്ട്. അതെ
അപ്പം ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ ഒക്കെ സ്ഥിതിയും കെ കെ ആറിൻ്റെ ഒക്കെ സ്ഥിതി എടുത്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു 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 അഡ്വാൻറ്റേജ് അവർക്ക് കിട്ടുന്നില്ല.
അതെ അതെ
അപ്പം അതൊരു ഒരു ന്യായമായ ന്യായയുക്തമായ ഒരു സംഗതിയാണെന്ന് തോന്നുകയും ചെയ്യും നമുക്ക്, അല്ലേ?
അതെ.
അതെങ്ങനെയാണത്?
അല്ല, അത് തീർച്ചയായിട്ടും. ഇപ്പൊ എല്ലാരും ഇപ്പൊ നമുക്ക് ഇരുന്ന് ഇവിടെ ഇരുന്ന് പ- പറയാൻ എളുപ്പമാണ്. ഇപ്പൊ ഒരു ടി ട്വന്റി മാച്ചിൽ സാധാരണ നാൽപ്പത് ഓവർ കൊണ്ട് പിച്ച് അങ്ങനെ മാറൊന്നുമില്ല.
ഇല്ല.
പക്ഷെ ആ പിച്ചിന്റെ ഒരു ബേസിക് ക്യാരക്ടർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അത് നിങ്ങളുടെ ടീമിനെ സൂട്ട് ചെയ്യുന്നില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. ഇപ്പൊ ആ, നേരത്തെ പറഞ്ഞു, പതിനാല് മാച്ചിൽ ഏഴ് മാച്ച് നമ്മുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ്.
അതെ. ഉം.
ഈ ഏഴ് മാച്ച് നോക്കിയിട്ടാണ് ഇവര് ഓക്ഷനിൽ നൂറ്റി ഇരുപത് കോടി ചെലവാക്കുന്നത്. ഇപ്പൊ ഞാൻ ഇന്നലെ കെ കെ ആറിന്റെ ഒന്ന് രണ്ട് എനിക്ക് അറിയണ ആൾക്കാരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ അവര് പറയുന്ന ന്യായം അതാണ്, ഈ ഞങ്ങൾ ഈ നൂറ്റി ഇരുപത് കോടി ചെലവാക്കിയത് ഈ ഏഴ് കളി നോക്കിയിട്ടാണ്. അത് കാരണമാണ് ഇപ്പൊ സുനിൽ നാരായൺ, ആ, വരുൺ ചക്രവർത്തി ഇങ്ങനത്തെ സ്പിന്നേഴ്സിനെ അവര് മെയിനായിട്ട് പൈസ ചെലവാക്കിയിട്ടുള്ളത്.
അതെ. ഉം.
അപ്പൊ ഇവർക്ക് പറ്റിയ പിച്ചിന് പകരം ഇരുന്നൂറ്റി നാല്പത് റൺ അടിക്കണ പിച്ചാണെങ്കിൽ പിന്നെ ആ പ- അത് ആ പൈസ എഴുതി തള്ളിയ പോലെയാ ശരിക്കും.
ഉം. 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 ഉം.
പിന്നെ എന്ത് എന്ത് ധൈര്യത്തിലാണ് അവർ അടുത്ത ഓപ്ഷനിൽ അല്ലെങ്കിൽ എന്ത് ധൈര്യത്തിലാണ് അവർ ടീം സെലക്ട് ചെയ്യുക?
ഉം.
ആ, ഈ ചെന്നൈയുടെ കേസ് കുറച്ച് വ്യത്യാസം എന്താ വെച്ചാൽ അവിടെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ സ- ഈ അടുത്ത കാലത്താണ് സ്ക്വയർ മുഴുവൻ റീലേ ചെയ്തത്. അത് സെറ്റിൽ ചെയ്യാൻ തന്നെ സാധാരണ ഒരു ഒന്ന് രണ്ട് സീസൺ എടുക്കും അതൊന്ന് സെറ്റ് ചെയ്ത് വരാൻ.
ഉം. സമയമെടുക്കും. ഉം. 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 ഉം.
അപ്പൊ അതിന്റെ ഇടയ്ക്ക് എന്തായാലും കുറച്ച് മാറ്റങ്ങൾ ഉണ്ടാവും. പക്ഷെ അവർക്കും ഇതാ ഇത് തന്നെയാ പറ്റിയത്. അത് സ്റ്റീവൻ ഫ്ലെമിംഗ് പ്രസ് കോൺഫറൻസിൽ വരെ പറഞ്ഞു, ഞങ്ങൾക്ക് കഴിഞ്ഞ രണ്ട് കൊല്ലമായിട്ട് എന്ത് എ- എങ്ങനെയാണ് ഇവിടുത്തെ പിച്ച് പെരുമാറാൻ പോണെന്ന് ഒരു ഐഡിയ ഇല്ല, അപ്പൊ എന്ത് ഹോം അഡ്വാൻറ്റേജ് ആണെന്നൊക്കെ പറഞ്ഞ് ആ, അവരും ഇതേപോലെ സ്പിന്നിലാണ് മുഴുവൻ ആ, ഇറക്കിയിട്ടുള്ളത്.
ഉം. ഉം. ഉം.
ഇപ്പൊ നൂർ അഹമ്മദ് ആയാലും ജഡേജ ആയാലും ആ, വേറെ ആരാ ഉള്ളത്?
ഉം. ഉം.
ആ, അശ്വിൻ അശ്വിനെ ഇപ്പൊ തിരിച്ചു വാങ്ങി.
അശ്വിൻ. ഉം. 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 ഉം.
ഇപ്പൊ ഇവരൊക്കെ ഉണ്ടായിട്ടും ആ പിച്ചസ് അവരെ അവർക്ക് അനുകൂലമായിട്ടുള്ള പിച്ചുകളല്ല ചെപ്പോക്കിലിപ്പൊ.
ഉം. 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 ചെന്നൈയിൽ നിന്ന് രണ്ട് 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 കോൺട്രവേഴ്സ്യലായ സ്റ്റേറ്റ്മെന്റുകൾ വന്നിട്ടുണ്ട്. ഒന്നും അശ്വിൻ പറഞ്ഞു, പിന്നെ ഇത് ട്വന്റി ട്വന്റി എല്ലാം കൂടി ബൗളേഴ്സിന് ആവശ്യമില്ലാത്തൊരു കളിയായി മാറി എന്നൊക്കെയുള്ള രീതിയിലേക്ക് എക്സ്ട്രീം ആയിട്ടുള്ളൊരു കമന്റ് നടത്തിയിട്ടുണ്ട്.
അതെ, അതിപ്പോ അ- അശ്വിൻ മാത്രല്ല, പലരും ഇപ്പൊ ഈ ഇപ്പൊ ഇരുന്നൂറ് എന്നുള്ളൊരു ടോട്ടൽ സാധാരണയായിട്ടുണ്ട്. ഇപ്പൊ ഈ സീസൺ ഇപ്പൊ എത്രയോ കളിയിൽ ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റി മുപ്പത്തിനാല്, മുപ്പത്തെട്ട്, ആദ്യത്തെ കളിയിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ്, അങ്ങനത്തെ ടോട്ടലുകളൊക്കെ നമ്മൾ കാണാൻ തുടങ്ങി.
ഉം. അതെ. ഒന്ന്. ഉം. ഉം.
അപ്പൊ എന്തിനാ ഒരു ബോളറെ അവിടെ ഒരു ബോളിംഗ് മെഷീൻ വെച്ചാ പോരെ എന്നുള്ളൊരു ചോദ്യം വരെ വരും.
ചോദ്യം. ഉം. ഉം.
ആ അപ്പൊ അത് പിന്നെ ഇവിടുത്തെ ഇന്ത്യയിലത്തെ ഒരു വലിയ പ്രശ്നം എന്താണെന്ന്, ഇപ്പൊ ഓസ്ട്രേലിയൻ ഗ്രൗണ്ടുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ കുറെ ഗ്രൗണ്ടുകൾ നല്ല വലിപ്പം ഉണ്ടാവും.
ഉം.
അപ്പൊ ഒരു നമ്മൾ ശരിക്കും ബോൾ ടൈം ചെയ്തില്ലെങ്കിലും ബൗണ്ടറിയിൽ ക്യാച്ച് ആവും.
ക്യാച്ചാവും. ഉം.
ഇവിടെ എല്ലാം മിസ് ഹിറ്റ് വരെ ആ- ആ ചില ഗ്രൗണ്ടിലൊക്കെ അറുപത്തഞ്ച് മീറ്റർ ഒക്കെ ഉള്ളു.
സിക്സ്. ഉം, അതെ അതെ. ഉം.
ഇപ്പൊ ഇപ്പോഴത്തെ ബാറ്റ് വെച്ചിട്ട് ഒരു മിസ് ഹിറ്റ് വരെ ഈസി ആയിട്ട് അറുപത്തഞ്ച് മീറ്ററിലധികം പോകും.
ഉം. ഉം.
അപ്പൊ ഒരു സ്പിന്നർ ആണെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു മാർജിൻ ഫോർ എററും ഇല്ല.
ഉം.
ഇപ്പൊ അശ്വിനൊക്കെ ഇന്ന് മിനിഞ്ഞാന്നത്തെ കളിയിലാണ് രണ്ട് മൂന്ന് തവണ ബാറ്റ്സ്മാനെ ബീറ്റ് ചെയ്തു ശരിക്കും ഫ്ലൈറ്റിൽ.
ഉം.
പക്ഷെ ആ ഷോട്ട് അടിച്ച ആ ശക്തി കാരണം അത് ഫോറോ സിക്സോ ആയി.
ഉം. ഉം. അതുപോലെ ധോണിയെ പറ്റി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചതിൽ നിന്നും ഒരു ഉം, അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ഓർഡർ ഒന്ന് ഉയർത്തി കളിച്ചു നോക്കി, ഉം, മോശമല്ലാണ്ട് കളിക്കുകയും ചെയ്തു. പക്ഷെ എന്നാൽ പോലും അഹ് ധോണി ഉള്ളത് കൊണ്ടാണ് ചെന്നൈ അവിടെ ഒരു ക്രൈസിസിൽ ഏർപ്പെടുന്നതെന്ന് നമുക്ക് നിഷ്പക്ഷമായിട്ട് നോക്കുകയാണെങ്കിൽ കാണും. കാരണം ഓടാൻ പറ്റുന്നില്ല, ആ- ആ റണ്ണ് ഒന്ന് പേസ് കൂട്ടാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയുണ്ട്.
അല്ല, അതിനിപ്പോ ഞാൻ ധോനിയോ ടീം മാനേജ്മെന്റിനെയോ കുറ്റം പറയില്ല. എന്താ വെച്ചാൽ ഈ സ്പോർട്സ് ചരിത്രം നോക്കിയാൽ തന്നെ എ- എ- എന്റെ ഓർമ്മയിൽ ഞാൻ സ്പോർട്സ് കാണാൻ തുടങ്ങിയിട്ട് ഇപ്പൊ നാൽപ്പത് കൊല്ലത്തിലധികം, ആകെ ഞാൻ ഒരു ടീമേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ ഒരു കളിക്കാരന്റെ ബേസിലൊരു ടീം നടക്കുന്നത്.
ഉം, ഉം, ഉം,
അത് മൈക്കിൾ ജോർഡന്റെ ഷിക്കാഗോ ബുൾസ് ആയിരുന്നു.
ഉം,
ജോർഡൻ വരുന്നതിന് മുമ്പ് അവരൊരിക്കലും എൻ ബി എ ടൈറ്റിൽ നേടിയിട്ടില്ല.
ആ, ഉം,
ജോർഡൻ വിരമിച്ചതിന് ശേഷവും അവർ ജയിച്ചിട്ടില്ല.
ഉം, ഉം,
കളിക്കണ കാലത്ത് ആറ് തവണ ജയിച്ചു.
ഉം,
പക്ഷെ അവിടെ എല്ലാം കളിക്കാർ ഏത് കളിക്കാരെ വാങ്ങണു, കോച്ച് ഏത് ശൈലിയിൽ അവർ കളിക്കണു, ഇതൊക്കെ ജോർഡനെ ബേസ് ചെയ്തിട്ടായിരുന്നു.
ഉം, ഉം,
അതോ അത് കാരണം ജോർഡൻ വിരമിച്ചതോടുകൂടി അവരുടെ പണി കഴിഞ്ഞു.
ഉം,
കഴിഞ്ഞ ഇരുപത്തി ആറ് സീസണിൽ പതിനാല് തവണ ഒരു പ്ലേ ഓഫും കൂടി എത്തിയിട്ടില്ല ഷിക്കാഗോ ബുൾസ്.
ഉം, ഉം,
ജയിക്കുന്നത് പോട്ടെ, പതിനാല് തവണ പ്ലേ ഓഫും കൂടി എത്തിയിട്ടില്ല.
ഉം,
ഇപ്പൊ ചെന്നൈ ഏകദേശം ആ ഒരു സ്ഥിതിയിലേക്കാണ് എത്തേണ്ടത്. എന്ന് വെച്ചാൽ ഇത്രയും കൊല്ലം പതിനേഴ്, ഇതിപ്പോ പതിനെട്ടാമത്തെ സീസണാണ്.
ഉം. എന്ത് സീസണാ? ഉം,
രണ്ട് സീസൺ അവർ ബാൻഡായിരുന്നു, എന്നാ വി- അത് മാറ്റി നിർത്തുക.
ഉം,
പതിനഞ്ച് സീസണായിട്ട് പ്ലാൻ എന്ന് പറഞ്ഞാൽ ധോനി പ്ലസ് പ്ലസ് എന്നാണ്.
ഉം, ഉം, ഉം,
ഇപ്പൊ നമ്മളിപ്പോ ഈ ഡിന്നർ ഇൻവിറ്റേഷനിലൊക്കെ എഴുതണ പോലെ പ്ലസ് പ്ലസ്, അതാണ് ഇപ്പൊ.
ഉം, ഉം, ഉം,
വേറെ ഒരു ഒരു പ്ലാൻ ബി എന്താ? ഇപ്പൊ ഇടയ്ക്ക് ജഡേജ ക്യാപ്റ്റനായി നോക്കി, അത് ശരിയായില്ല.
ഉം,
ഇപ്പൊ ഗെയ്ക്വാഡ് ക്യാപ്റ്റനാണ്, ഇതുവരെ അത് ക്ലിക്ക് ചെയ്തിട്ടില്ല.
ഉം, ഉം. ക്ലിക്ക് ചെയ്തിട്ടില്ല.
അപ്പൊ അതാണ് ഇപ്പൊ ഈ എന്താണ് പോസ്റ്റ് ധോനി, അതിപ്പോ പോസ്റ്റ് അതിപ്പോ തന്നെ വരും.
ഉം,
ഇനി എനിക്ക് തോന്നുന്നില്ല അടുത്ത സീസൺ കളിക്കാൻ പറ്റുന്ന ഈ ഒരു ഫിസിക്കൽ കണ്ടീഷനിലുള്ള ഒരാൾക്ക് ഇനിയും ഒരു സീസൺ കളിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
ഉം, ഉം, ഉം,
അപ്പൊ അ- അ- അങ്ങനെ ആണെങ്കിൽ എന്താ നിങ്ങളുടെ പ്ലാൻ?
ഉം,
അതൊന്നും ഓ, മിക്കവാറും എനിക്കിപ്പോ തോന്നുന്നത് ആ ഷിക്കാഗോ ബുൾസിന്റെ പോലത്തെ ഗതിയാവുമെന്നാണ്.
ഉം, ഉം, ഉം. ഈ ഇപ്പം നമ്മൾ ഇതുവരെയുള്ള I P L matches വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം ഡൽഹി ഡൽഹിയും ബാംഗ്ലൂരുമാണ് കുറച്ച് നന്നായിട്ട് പെർഫോം ചെയ്യുന്നതെന്ന് തോന്നുന്നു.
ഗുജറാത്ത് ഗുജറാത്ത് ടോക്ക് അതെ ആ
ഗുജറാത്തും ഗുജറാത്തും ഈ മൂന്ന് ടീമുകളാണ്. അപ്പം ആ- ആ- ആ പെർഫോമൻസുകളെ വിലയിരുത്തുകയാണെങ്കിൽ ഈ പറഞ്ഞ കെ കെ ആർ ഒരു ഭാഗത്തുനിന്നും ചെന്നൈയൊക്കെ നടത്തുന്ന ആരോപണങ്ങളുണ്ടല്ലോ, അത് വെച്ച് നോക്കുമ്പോൾ മറ്റവരുടെ പെർഫോമൻസ് എങ്ങനെയാണ്?
അല്ല, ഡൽഹി നമ്മൾ ആദ്യം സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ഒരു നല്ല ഫീലിംഗ് ഉള്ള ഒരു ടീം ഡൽഹിയാണ്.
അതെ. ഉം,
എന്താ വെച്ചാൽ അവർ ആ മുഴുവൻ തട്ടി പൊളിച്ചിട്ട് ആദ്യം പണിത ഒരു ടീമാണ് ശരിക്കും.
ഉം, ആ ഉം,
ഫുള്ളായിട്ട് ആദ്യം തൊട്ട് ഒരു പുതിയ മാനേജ്മെന്റ് ഒക്കെ കൂടിയായിട്ട് തുടങ്ങിയ ഒരു ടീമാണ്.
ഉം.
അപ്പൊ അതവര് നന്നായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട് കളിക്കാര്. ഗുജറാത്ത് അതേപോലെ ഗില്ലിനെ ക്യാപ്റ്റനായിട്ട് സിറാജിനെ വാങ്ങി.
ഗ- ക്യാപ്റ്റനായി. ഉം, ഉം.
സിറാജിന് പറ്റിയൊരു പിച്ചുമാണ് അവിടെ അഹമ്മദാബാദിൽ.
ഗംഭീര പെർഫോമൻസ് ആണല്ലോ ഇപ്പം അല്ലേ?
അതെ, നല്ല പെർഫോമൻസ് ആണ്.
ഉം,
അതും സിറാജിന് ഇപ്പൊ കഴിഞ്ഞൊരു മൂന്നാല് നാല് മാസമായിട്ട് ക്ഷീണമായിരുന്നു.
ഉം, ഉം.
ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്താക്കി, മറ്റേ ലോക ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിലൊന്നും ഉണ്ടായിരുന്നില്ല.
അതെ അതെ.
അപ്പൊ അത് ഞാനിപ്പോഴും ഇവിടെ ഉണ്ടെന്ന് ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാനും കൂടിയാണ് സിറാജ് ഇപ്പൊ കളിക്കുന്നത്.
ഉം, ഉം. അതെ.
അപ്പൊ അങ്ങനെ അതേപോലെ ഇന്ത്യക്ക് ഭാവിയിൽ കളിക്കാൻ പോണ സായി സുദർശൻ നന്നായി കളിക്കുന്നുണ്ട്.
ഉം, ഉം,
അപ്പൊ അവര് രണ്ടുപേരും തീർച്ചയായിട്ടും ശ്രദ്ധയിൽ വന്നിട്ടുള്ള രണ്ട് ടീമാണ്. പിന്നെ ബാംഗ്ലൂരും അതേപോലെ ഓപ്ഷനിൽ നന്നായി വാങ്ങി.
ഉം, ഉം.
ജോഷ് ഹേസിൽവുഡ് മിക്ക പിച്ചിലും ആദ്യത്തെ സ്പെല്ല് ഏകദേശം ആർക്കും അടിക്കാൻ പറ്റാത്തത്.
അതെ. ഉം, ഉം, ഉം.
ആ ബൗൺസും ആക്യുറസിയാണ് മെയിനായിട്ട്.
അതെ.
ഏത് ലെങ്ത് എറിയണ്ട, ഏത് ലൈൻ എറിയണ്ടെന്ന് അത്രയും അനുഭവമുള്ള കളിക്കാരനും കൂടിയാണ്.
ഉം, ഉം, ഉം,
പിന്നെ കോഹ്ലി ഇവരൊക്കെ രജത് പത്തിദാർ നന്നായി ക്യാപ്റ്റൻ ചെയ്തിട്ടുണ്ട്. ബോളേഴ്സിനെയൊക്കെ നല്ലോണം
ഉം,
ഏത് സമയത്ത് ഏത് ബോളറെ കൊണ്ടുവരണ്ട. പല ടീമുകളും അതിൽ വലിയ തെറ്റുകൾ പറ്റിയിട്ടുണ്ട് പല ടീമുകൾക്കും.
ഉം, ഉം,
ഇപ്പൊ ഒരു ബോളറുടെ കോട്ട തീർക്കാതെ പോവുക, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു കെ കെ ആറിന്റെ അവസാനത്തെ കളിയില് ആൻഡ്രേ റസൽ പതിനാറാമത്തെ ഓവറിലാണ് ബോൾ ചെയ്യാൻ പറ്റുക.
ഉം. അതെ അതെ. ഉം, ഉം,
അങ്ങനെയൊക്കെ പല ഡിസിഷൻസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത പോലത്തെ ഇതുണ്ടായിട്ടുണ്ട്. അപ്പൊ ബാംഗ്ലൂരും ഇവര് ഗില്ലും നന്നായി ക്യാപ്റ്റൻ ചെയ്തിട്ടുണ്ട് ഗുജറാത്തിൽ.
ഉം.